ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വ്യാഴാഴ്ച ദിവസം ഈ സമയത്തിനുള്ളിൽ, ആ ഒരു സമയം ഞാൻ പറയുന്നുണ്ട്, ക്ഷേത്ര ദർശനം നടത്തിയാൽ അത് ഏത് ദേവൻ്റെ ക്ഷേത്രമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ക്ഷേത്ര ദർശനം നടത്തിയാൽ ഏതാഗ്രഹവും എത്ര വലിയ ആഗ്രഹവും നടക്കും എന്നുള്ളതാണ്. ഇത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ പറയുന്ന രീതിയിൽ വ്യാഴാഴ്ച ക്ഷേത്രദർശനം ഒന്നോ രണ്ടോ ദിവസം ചെയ്തുകൊണ്ട് കാര്യമില്ല. വ്യാഴാഴ്ച ആവർത്തിച്ച വലിയ ഉയർച്ചയിലെത്തിയ ആളുകളുണ്ട്. എനിക്ക് അതറിയാം. അത് ബോധ്യമുള്ള അനുഭവമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത്. ഇത് ഞാൻ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ കാര്യമാണ്. എത്ര വലിയ ആഗ്രഹവും നടക്കും. നിങ്ങൾ എത്ര സാധാരണ താഴ്ന്ന സാമ്പത്തികമായിട്ട് താഴ്ന്ന നിലയിൽ താഴ്ന്ന വരുമാനമായി ജീവിക്കുന്ന ആളായിക്കോട്ടെ, നിങ്ങൾ ഏറ്റവും ഉയർന്ന സാമ്പത്തികം ഉയർന്ന നിലയിൽ ജീവിതം വരും, ഒരു സംശയവും വേണ്ട. ഇത് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ചെയ്യേണ്ട ഒരു വാട്സപ്പിൽ ഇടുക. ഹസ്തരേഖ, സംഖ്യാ jyothisham, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും നല്ല പ്രാർത്ഥനകളും ഒരു വ്യക്തി അവരുടെ കൈരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം അനുസരിച്ച് വിളിക്കേണ്ട ദേവത, അവർ ക്ഷേത്രദർശനം ചെയ്യേണ്ട ദിവസം, ചെയ്യേണ്ട കാര്യങ്ങൾ, ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ജപിക്കേണ്ട മന്ത്രം, ജപിക്കേണ്ട രീതി, ജപിക്കേണ്ട ക്രമം, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഒരു എവറിത്തിങ്, ഒരു വ്യക്തിക്ക് വേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് ചെയ്യാൻ താല്പര്യമുള്ളവർ, അല്ലെ ആവർത്തിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ റിപ്ലൈ ചെയ്യും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാൻ, ചെയ്യാതിരിക്കാം. ഇതാണ് സാഹചര്യം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല. വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീർക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. അപ്പോൾ പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ മനസ്സിലാക്കുക. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം ശ്രദ്ധിച്ചു കേട്ടോണം. ഇത് ആരും ഒരിക്കലും ഒരിക്കലും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത കാര്യമാണ്. ഈ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞിനി ഇത് പലരും പറയുമെന്ന് എനിക്കറിയത്തില്ല. കണക്കുകൾ കള്ളത്തരം പറയത്തില്ല. ഞാൻ വീഡിയോ ഇട്ട ഡേറ്റ് നോക്കിയാൽ ഇന്നേ വരെ ആരും ഇതുപോലെ പറഞ്ഞു തരാത്ത ഒരു കാര്യമാണ്. ഇത് കൃത്യമായി ചെയ്ത ആൾക്ക് ഏറ്റവും ഉയർന്ന നിലയിലുള്ള ജീവിതം ഉണ്ടായതായിട്ട് എനിക്ക് നേരിട്ടറിയാം. ഏറ്റവും ഉയർന്ന നിലയിലുള്ള ജീവിതം ഭഗവാന്റെ പാദം തൊട്ട് തന്നെയാണ് പറയുന്നത്. അപ്പം അത് നിങ്ങൾ ശരിയായിട്ട് ചെയ്താൽ നിങ്ങൾക്കും അതുണ്ടാകും. ഇത് വേറെ എങ്ങൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല, ആരും പറഞ്ഞു തരത്തില്ല. കാരണം പറഞ്ഞുതരാൻ പറ്റാത്ത കാര്യമാണ്. അതുപോലുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അത് ഭഗവാന് മഹത്വം, ഭഗവാന് നന്ദി, ഭഗവാന്റെ പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് പറയുകയാണ്. വ്യാഴാഴ്ച ദിവസം രാവിലെ നിങ്ങൾ വീട്ടിൽ കുളി കഴിഞ്ഞാൽ ഉടൻ അന്നത്തെ ദിവസം കുളി കഴിഞ്ഞുള്ള പ്രാർത്ഥനകളൊക്കെ അല്പം വേഗത്തിൽ ചെയ്യുക. അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഒരു കഴിയുന്ന വേഗത്തിൽ തീർക്കണം. കുളി കഴിഞ്ഞുള്ള പെട്ടെന്നുള്ള പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിക്കണം. വീട്ടിലുള്ള പ്രാർത്ഥനകൾ കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകാവുള്ളൂ, പതിവായിട്ട് ചെയ്യുന്നത്. പക്ഷെ പെട്ടെന്ന് അന്ന് കുറച്ച് പെട്ടെന്ന് തീർക്കുക. കഴിവതും ഇപ്പം 3 തവണ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അല്ലെ മന്ത്രം ഒരു തവണ ചൊല്ലുക. അങ്ങനെയൊക്കെ പെട്ടെന്നൊന്ന് ഒതുക്കിയ ശേഷം 8 മിനിറ്റിനുള്ളിൽ, ശ്രദ്ധിച്ചു കേട്ടോണം, കുളി കഴിഞ്ഞ് 8 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം, അത് ഏത് ക്ഷേത്രവുമായിക്കോട്ടെ, കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ ശിവൻ്റെയോ ഭദ്രകാളിയുടെയോ അയ്യപ്പൻ്റെയോ മുരുകൻ്റെയോ ഏത് ക്ഷേത്രവും ആയിക്കോട്ടെ, നിങ്ങളുടെ വീടിന് ഏറ്റവും അടുത്തുള്ള നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് എത്താവുന്ന ക്ഷേത്രത്തിൽ കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളൊക്കെ പെട്ടെന്ന് ചൊല്ലിയിട്ട് 8 മിനിറ്റിനുള്ളിൽ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ആയിക്കോട്ടെ, അതിൽ കൂടുതൽ എടുക്കരുത്. നിങ്ങൾ ഒരു വണ്ടി പിടിച്ചാണേലും നിങ്ങൾ എത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നടന്ന് വരാമെന്നുള്ള ദൂരമുള്ളെങ്കിൽ എത്രയും വേഗം നടന്നെത്തുക. ഈ 8 മിനിറ്റിനകത്തുള്ള കാര്യമുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അത് കൃത്യമായിട്ട് അത്രയും, അല്ലെങ്കിൽ കൂടിപ്പോയ 10 മിനിറ്റിനുള്ളിൽ ക്ഷേത്രത്തിന് നട വന്നിരിക്കണം. അത് നിങ്ങൾ ധൃതി വെച്ച് വരണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആ ഒരു അത്രയും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക. അപ്പോൾ നിങ്ങൾക്ക് അധികം ധൃതി വെക്കാതെ പോകാൻ പറ്റും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലൊരു ഓട്ടോ പിടിച്ചോണം, ഇനി സമയം താമസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പൈസ ഒന്നും നോക്കണ്ട. അല്ല നടന്നു വരികയാണെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. അങ്ങനെ പോകാൻ പറ്റും. അങ്ങനെ കൃത്യമായിട്ട് വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്ത ഒരു വ്യക്തി വലിയൊരു ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. എന്നുവെച്ചാൽ അതുപോലെ ജീവിതത്തിൽ അവർ ഒരു ഭാഗ്യമുണ്ടായി രക്ഷപ്പെട്ടു. അപ്പോൾ അത് നിങ്ങൾക്കൂടെ പറഞ്ഞു തരാം എന്ന് വിചാരിച്ചു. അത് നിങ്ങൾക്ക് പ്രയോജനമാകുന്നെങ്കിൽ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ എന്ന് വെച്ചാൽ ഒരു വ്യാഴാഴ്ച കൊണ്ട് മാറുമെന്ന് വിചാരിക്കരുത് കേട്ടോ. അവരൊക്കെ ആവർത്തിച്ചായിരുന്നു, അത് കുറേ നാളായി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം ഒരു അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായി നല്ലൊരു കാര്യം നടന്നു. ഒരു വലിയ ഒരു ഉയർന്ന നിലയുള്ള ഒരു വിദേശ രാജ്യത്തേക്ക് അവർക്ക് ഒക്കെ ഒരു ജോലിയൊക്കെ കിട്ടി പോകാനും വലിയ ഒരു ഭാഗ്യം ഒരു ഭാഗ്യമെന്ന് തന്നെ പറയാം, വലിയ രീതിയിലുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഏത് രീതിയിലാണേലും ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം അല്ലെങ്കിൽ ഉയർച്ച ഉണ്ടാകും. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം അടുത്തുള്ള ക്ഷേത്രത്തിൽ, അത് ഏതുമായിക്കൊള്ളട്ടെ, ഒരു 8 മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ കുളി കഴിഞ്ഞെത്താൻ ശ്രമിക്കുക. അതെന്തുകൊണ്ടാണെന്നറിയാമോ? 8 മിനിറ്റ്, ഈ 8 മിനിറ്റ് അല്ലെ 10 മിനിറ്റിനകത്തൊരു രഹസ്യമുണ്ട്. നമ്മൾ കുളി കഴിഞ്ഞ് ഒരു 8-10 മിനിറ്റ് ഉള്ളിൽ നമ്മുടെ ശരീരത്തിൽ ആ കുളി കഴിഞ്ഞ അതേ ഫീലിങ്, അതേ ഒരു ആ തല തോർത്തിയാലും ആ ജലാംശത്തിൻ്റെ ഒരു ഫീലിങ് നമ്മുടെ ശരീരത്തിലുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഒരു ജലാംശം നമ്മളിപ്പോൾ തല തോർത്തി ശരീരം മുഴുവൻ തോർത്തിയാലും ആ ജലത്തിൻ്റെ ഒരു ജലാംശത്തിൻ്റെ ഒരു അനുഭവം നമ്മുടെ ഉള്ളിൽ ശരീരത്തിൽ ഉണ്ടായിരിക്കും. ആ ഒരു ഫീലിങ് അതൊരു 8-10 മിനിറ്റ് വരെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നടയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ അച്ചട്ടാണ് ഫലം നടന്നിരിക്കും. അപ്പോൾ അത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പം സംശയമില്ലാതെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് അത് ഞാൻ വന്നത് ശരിയായോ, നിന്നത് ശരിയായോ, ഞാനൊരു 10 മിനിറ്റിനുള്ളിലാണോ ഇവിടെ എത്തിയത്, എങ്ങനെയൊന്നും സംശയിക്കരുത്. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അങ്ങ് മറന്നേക്കണം. പ്രാർത്ഥിക്കുന്ന ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ ചെയ്താൽ കൃത്യമായിട്ട് ബലം ഉണ്ടാകും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് ചെയ്താൽ മതി. വലിയ വഴിപാടുകളൊന്നും ചെയ്യണ്ട. ഒരു നെയ്വിളക്ക് കൃഷ്ണക്ഷേത്രമാണെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് പറ്റുന്ന ദേവീക്ഷേത്രമാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന അർച്ചനയോ അല്ലെങ്കിൽ 10 രൂപയുടെ എള്ളെണ്ണയോ നിങ്ങൾക്ക് പറ്റുന്ന വഴിപാടുകൾ ചെയ്താൽ മതി. പക്ഷേ ഇത്രയും ഒരു 8 അല്ലെ 10 മിനിറ്റിനുള്ളിൽ കുളി കഴിഞ്ഞാൽ ഉടൻ ക്ഷേത്ര ദർശനം നടത്തിയിരിക്കണം. പെട്ടെന്ന് ജീവിതം മാറും. ഇത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ ആണ് ഈ പറഞ്ഞ കാര്യം ചെയ്യേണ്ടത്. എല്ലാ ദിവസവും ചെയ്യേണ്ട. കാരണം വ്യാഴാഴ്ച ദിവസം കൃത്യമായിട്ട് ചെയ്തവർക്ക് കൃത്യമായിട്ട് ജീവിതം മാറിയത് വലിയ ഉയർച്ചയുണ്ടായി. ഈ വ്യാഴാഴ്ച ദിവസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. വ്യാഴാഴ്ച ദിവസത്തിന് കുറേ കാര്യങ്ങളുണ്ട്. ജീവിതത്തിലെ അടിമുടി മാറ്റുന്ന ചില കാര്യങ്ങൾ വ്യാഴാഴ്ച കൊണ്ട് സാധിക്കാം. അത് ഈ വ്യാഴാഴ്ച അത് വളരെ വളരെ രഹസ്യമായ കാര്യമാണ്. വേറൊരു വീഡിയോ ഞാൻ അതിനെക്കുറിച്ച് വേറെ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഈ സമയം ക്ഷേത്രദർശനം നടത്തി അത് രാവിലെ കുളി കഴിഞ്ഞ് ഒരു 8-10 മിനിറ്റ് അല്ലെ 8 അല്ലെ 10 മിനിറ്റിനുള്ളിൽ അടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് മുന്നിൽ നിന്നും ഭഗവാനോട് നിങ്ങൾക്ക് വേണ്ട കാര്യം കരഞ്ഞ് പ്രാർത്ഥിക്കുക. നടന്നിരിക്കും. എത്ര വലിയ ആഗ്രഹവും ഒരു നിവൃത്തിയില്ലാത്തവർ പോലും, ഒരു സാധ്യതയില്ലാതെ രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ലാത്തവർ പോലും ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് ചിന്തിക്കുന്നതിനപ്പുറത്ത് എനിക്ക് തന്നെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. അത് ഭഗവാൻ ചില അവസരങ്ങൾ തരും. അത് ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും ചെയ്യാം, അടുത്തുള്ള ക്ഷേത്രത്തിൽ ആ ദേവനല്ലേ ദേവി അതിനൊരു മാർഗം തെളിയിച്ചു തരും. ഈ വ്യാഴാഴ്ചയ്ക്ക് അങ്ങനെ ഒരു രഹസ്യമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഈ വ്യാഴാഴ്ച ഉണ്ടാകുന്ന ഐശ്വര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം. വ്യാഴാഴ്ച ഉണ്ടാകുന്ന അല്ലെങ്കിൽ വ്യാഴാഴ്ച ഇങ്ങനെ പ്രാർത്ഥിച്ചുണ്ടാകുന്ന ഐശ്വര്യങ്ങൾ ഒരിക്കലും കുറവ് വരികയില്ല. ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും പുറകോട്ട് പോകത്തില്ല. നാൾക്ക് നാൾ നിങ്ങളുടെ ജീവിതം അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരിക്കും. ജീവിത അന്ത്യം വരെയും ഐശ്വര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഈ വ്യാഴാഴ്ചയുടെ ഒരു രഹസ്യം.
അപ്പം ഇത് നിങ്ങൾ ചെയ്യുക. ഇനിയും ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇത്രയും മാത്രം ചെയ്ത ആൾക്കാണ് ജീവിതത്തിൽ ഒരു വലിയ മാറ്റം, വലിയ മാറ്റം എന്ന് ഞാൻ സ്വപ്നം കാണുന്നതിനപ്പുറത്തുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ഇനിയും ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യുക, ഇല്ലേ ചെയ്യണ്ട. വ്യാഴാഴ്ച ദിവസം നിങ്ങൾ അമ്പലത്തിൽ പോകുന്നു. അപ്പം നിങ്ങളൊരു നെയ്വിളക്ക്, അല്ലെ നിങ്ങൾ എന്ത് പറ്റുന്നോ, അല്ലെ 10 രൂപ നിങ്ങൾക്ക് നിവൃത്തിയില്ല, 10 രൂപയുടെ ഒരു എള്ളെണ്ണ, അല്ലെ നിങ്ങൾ എന്തും ആയിക്കോട്ടെ, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു വഴിപാട് ചെയ്തിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ നിന്ന് കരയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മനസ്സുകൊണ്ട് അങ്ങ് കരയണം. അപ്പം നമ്മുടെ ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഈശ്വര എന്നുള്ള വിളിയാണ് വളരെ പെട്ടെന്ന് ജീവിതം മാറ്റുന്നത്. അപ്പം അത് അതേ രീതിയിൽ ചെയ്യുക. അത് കഴിഞ്ഞ് ക്ഷേത്രം വിടുന്നതിന് തൊട്ട് മുമ്പ്, ക്ഷേത്രം നിങ്ങൾ വിടുന്നതിന് തൊട്ട് മുമ്പ്, ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. മറ്റ് ആ പറഞ്ഞ കാര്യം അത്രയും ചെയ്താൽ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റം വരും. ഒന്നോ രണ്ടോ വ്യാഴാഴ്ച ചെയ്തിട്ട് കാര്യമില്ല, അത് ആവർത്തിക്കണം കേട്ടോ. സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. കൂടുതൽ ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുക. ഇനിയും ഒരു പിടി ചില്ലറ നാണയം കയ്യിൽ പിടിച്ച്, വലത് കയ്യിൽ പിടിച്ച്, ചുരുട്ടി പിടിച്ച് ഭഗവാന്റെ നടയ്ക്ക് നേരെ നിന്ന്, ഏതും ആയിക്കോട്ടെ, ദേവനോ ദേവിയോ ആരും ആയിക്കോട്ടെ, എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്ക് സാമ്പത്തികം നൽകണേ എന്ന് പ്രാർത്ഥിച്ച ശേഷം ഈ നാണയം പിന്നെ കണ്ണുകൊണ്ട് നോക്കാതെ, ഒന്നും ചിന്തിക്കാതെ, കണ്ണുകൊണ്ട് നോക്കാതെ തന്നെ മുന്നിലുള്ള ഭഗവാന്റെ മുന്നിലുള്ള കാണിക്കയിലിട്ട്, ഇങ്ങനെ കണ്ണുകൊണ്ട് നോക്കാതെ തന്നെ കാണിക്കയിലിട്ട ശേഷം തിരിഞ്ഞു നോക്കാതെ, എന്ന് വെച്ചാൽ ശ്രീകോവിലോട്ട് പോലും നോക്കാതെ, മിണ്ടാതെ ഉരിയാടാതെ ഒന്നും ചിന്തിക്കാതെ ക്ഷേത്രത്തിൽ നിന്ന് നേരെ നടന്ന് വെളിയിൽ പോരുക. ഇത് വ്യാഴാഴ്ച ഇത് കൂടി ചെയ്താൽ, ഇത് പറ്റുന്നവർ ചെയ്യുക. അല്ലാതെ ആദ്യം പറഞ്ഞ കാര്യം തന്നെ ജീവിതം അൾട്ടിമേറ്റായിട്ട് മാറ്റുന്നതാണ്. ഇനി ഇത് ചെയ്യുന്നവർക്ക് ഇതുകൂടെ ചെയ്താൽ വലിയ സാമ്പത്തികം, വലിയ ഐശ്വര്യം, മഹത്തായ ഐശ്വര്യങ്ങളുണ്ടാവും. അപ്പം ഇതേ രീതി ചെയ്യണം. ക്ഷേത്രം വിടുന്നതിന് തൊട്ട് മുമ്പ് വേണം ഒരു പിടി ചില്ലറ നാണയം ചുരുട്ടി പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രാർത്ഥിക്കുമ്പം ഇടതുകാല് മുന്നോട്ട് വെക്കണ്ട, അല്ലാതെയും ചെയ്യുന്ന ഒരു വിദ്യ, പല രീതിയിലുള്ള വിദ്യയുണ്ട്. സാധാരണ പോലെ നിങ്ങൾ നിന്നാൽ മതി, ഇടതുകാല് മുന്നോട്ട് വയ്ക്കുകയൊന്നും വേണ്ട, സാധാരണ പോലെ നിന്നാൽ മതി. വലത് കൈയിൽ ചുരുട്ടി പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരു പിടി ചില്ലറ എണ്ണാതെ അല്പം മതി. ഭഗവാൻ ദേവനോ ദേവിയോ നിങ്ങൾ പ്രാർത്ഥിച്ച് എനിക്ക് മഹത്തായ അവിടുത്തെ ഐശ്വര്യങ്ങൾ അനുഗ്രഹങ്ങൾ ഒക്കെ നൽകണം ജീവിതം ഉടനീളം, ജീവിതം മുഴുവൻ എന്ന് പ്രാർത്ഥിച്ച ശേഷം പിന്നെ ഈ നാണയം കണ്ണുകൊണ്ട് നോക്കാതെ തന്നെ ഭഗവാന്റെ അല്ലെ ഭഗവതിയുടെ മുന്നിലുള്ള കാണിക്കയിൽ ഇട്ട ശേഷം പിന്നെ ശ്രീകോവിലോട്ട് പോലും നോക്കണ്ട, മിണ്ടാതെ ഉരിയാടാതെ ഒന്നും ചിന്തിക്കാതെ ഒന്നും പറയാതെ ഒരു ചിന്തയുമില്ലാതെ ഒന്നും ചിന്തിക്കാതെ മിണ്ടാതെ ഉരിയാടാതെ ക്ഷേത്രത്തിൽ നിന്ന് നടന്ന് വെളിയിലോട്ട് പോരുക.
കൃത്യം ഇത് വ്യാഴാഴ്ചകളെ ആവർത്തിച്ച് നോക്കുക, നിങ്ങൾക്ക് അപാരമായ ഐശ്വര്യങ്ങൾ ഉണ്ടായി വരും. ഇതൊരു രഹസ്യവിദ്യയാണ്, ഇതൊരു മനസ്സടക്കത്തിൻ്റെ വിദ്യയാണ്, ഇതൊരു സൂക്ഷ്മ വിദ്യയാണ്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇനി ഇത് ചെയ്തില്ലേ പോലും ഈ 8 മിനിറ്റിനും 10 മിനിറ്റിനുള്ളിൽ ക്ഷേത്രദർശനം നടത്തി കരഞ്ഞു പ്രാർത്ഥിച്ച് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഏതെങ്കിലും ഒരു വഴിപാട്, ഒരു 10 രൂപയുടെ എള്ളെണ്ണയോ ഒരു നെയ്വിളക്കോ എന്തെങ്കിലും സമർപ്പിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ തന്നെയും ജീവിതം വലിയ രീതിയിൽ മാറുന്നതാണ്, സംശയം വേണ്ട. ഇത് സാധിക്കുന്നവർ ഇതുകൂടെ ചെയ്യുക, ആവശ്യമുള്ളവർ ചെയ്യുക. അപ്പോൾ ഇത് ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഈ വ്യാഴാഴ്ചയ്ക്ക് ഇങ്ങനെ ചില രഹസ്യങ്ങളുണ്ട്. ഇനിയും ഞാൻ വേറൊരു വീഡിയോയിൽ വ്യാഴാഴ്ച ദിവസവുമായി ബന്ധപ്പെട്ട ഒരു വലിയ കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയാറുള്ളൂ. ഇതൊക്കെ ഒരുപാട് ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. അപ്പം ഈ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ അറിയേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ ചില കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് പലതും അറിയാം, പക്ഷേ ചെയ്യേണ്ട ഒരു രീതി ചെയ്യുമ്പോഴാണ് ഏതും ഫലമാകുന്നത്. ചെയ്യേണ്ട രീതി ചെയ്താൽ കറക്റ്റ് റിസൾട്ട് കിട്ടും. ഒരു കാര്യം ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ആ കാര്യത്തിൽ കുറച്ചുകൂടി പഠിച്ചിട്ട് ചെയ്യണമെന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ആ കാര്യത്തിൽ കുറച്ചുകൂടി പഠിക്കാനുണ്ട്, ആ കാര്യത്തെക്കുറിച്ച് കുറച്ചുകൂടി മനസ്സിലാക്കാനുണ്ട് എന്നാണ് അർത്ഥം. അല്ലാതെ ആ കാര്യം തെറ്റാണെന്നോ നിങ്ങൾ തെറ്റാണെന്നോ ഒന്നുമല്ല എൻ്റെ അർത്ഥം. ആ കാര്യത്തെക്കുറിച്ച് കുറച്ചുകൂടി പഠിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. മുഴുവൻ നിങ്ങൾക്കറിയില്ല, മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് ഒരു കാര്യം നമുക്ക് ശരിയായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ കാര്യമാണ്. ഇത് ഏതാളുടെയും ജീവിതം മാറ്റും. ഏതാളുടെയും ഒരു മാർഗവും ഇല്ലെങ്കിൽ പോലും, രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ലെങ്കിൽ പോലും, ഇത് ഭഗവാന്റെ അല്ലെ ഭഗവതിയുടെ ഏത് ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പോകാം. അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു 8 മിനിറ്റോ 10 മിനിറ്റോ ഉള്ളിലായിരിക്കണം. ഒരു ഓട്ടോ പിടിച്ചാണല്ലോ പൊക്കോണം. നിങ്ങൾ ഇപ്പോൾ വണ്ടിയിലൊന്നും വലിയ സ്പീഡിൽ പോകണമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങളൊരു ഓട്ടോ പിടിച്ചാണെങ്കിലും പൊക്കോണം. റിസ്ക്. അപ്പോൾ ഓട്ടോ ആകുമ്പം പിന്നെ അവിടെ ഒരു ആ സമയത്തുള്ളിൽ ചെല്ലാൻ പറ്റും. അല്ലാതെ നിങ്ങൾ വണ്ടി ഓടിച്ച് സ്പീഡിലൊന്നും പോകരുത്. മനസ്സിലായല്ലോ? അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത് അതാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുമ്പോൾ ധൃതി വെച്ച് നിങ്ങൾ വണ്ടി ഓടിച്ച് പോകരുത്. ഒരു ഓട്ടോ പിടിച്ചങ്ങ് പോയേക്കണം, അതിന് വരുന്ന നഷ്ടം അങ്ങ് വരട്ടെ. അപ്പോൾ അത് വ്യാഴാഴ്ച മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പം ഇത് വലിയ മാറ്റം വരുത്തും. നിങ്ങളിപ്പം എത്ര തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, ജീവിതമാർഗത്തിന് ഒരു വഴിയുമില്ലാത്തവരായിക്കോട്ടെ, രക്ഷപ്പെടാൻ ആരും സഹായിക്കാൻ പോലും ഇല്ല എന്നറിയാം. പക്ഷേ എങ്കിലും ആരെങ്കിലുമൊക്കെ സഹായിക്കാനും ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകാനും ഒരവസരമുണ്ടാകും. അത് എവിടുന്ന് ആരൊക്കെ സഹായിക്കുന്നതെന്നോ എങ്ങനെയാണ് ഒരു മാർഗം വരുന്നതെന്നോ ഭഗവാനെ അറിയത്തുള്ളൂ. കാരണം അങ്ങനെ ഒരു മാർഗവും ഇല്ലാത്തവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം ഒന്നും പ്രതീക്ഷയ്ക്ക് പോലും വകയില്ലാത്തവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക, ശരിയായിട്ട് ചെയ്യുക.
വലിയ ഗുണമുണ്ടാവും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഞാൻ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇത് നോക്കുന്നവരോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് എന്താണോ അതുപോലെ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയല്ല പറയുന്നത്, നോക്കാത്ത അല്ലാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. നിങ്ങളുടെ ഇഷ്ടദേവത എന്ന് പറഞ്ഞാൽ പല രീതിയിൽ, അതിപ്പം ജാതകം, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ഇതൊക്കെ നോക്കി കണ്ടുപിടിക്കുക. അല്ലാതെ നിങ്ങൾ ചിലപ്പം വിളിക്കുന്ന ഒരു ഇഷ്ടദേവത കാണും, അത് എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഒരു ഇഷ്ടദേവത ഇപ്പം ഗ്രഹനില, സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ ഇത് മൂന്നും നോക്കിയിട്ട് ഇഷ്ടദേവതയെ കണ്ടെത്തുകയാണെങ്കിൽ അത് കൂടുതൽ കൃത്യമായിരിക്കും. നമുക്ക് താല്പര്യമുള്ളൊരു ദേവത ആയിരിക്കത്തില്ല നമ്മളെ ചിലപ്പോൾ അനുഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ ഇഷ്ടദേവത അങ്ങനെ കണ്ടുപിടിച്ചാൽ കൂടുതൽ നന്നായിരിക്കും. ഇനി അതല്ല, ഇവ അങ്ങനെ നോക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ നിങ്ങളുടെ ഒരു ദേവതയുടെ മന്ത്രം ഇടയ്ക്കിടയ്ക്ക് വെറുതെ ഇരിക്കുമ്പം ഏത് കാര്യം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ആഹാരം കഴിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നതിന് മുമ്പും ഒക്കെ ആവർത്തിക്കണം. വലിയ മാറ്റം വരും. അങ്ങനെയുള്ള വലിയ ഒരു മനുഷ്യനെ എനിക്കറിയാം. എപ്പോഴും ഒരു ദേവൻ്റെ മന്ത്രം ആവർത്തിച്ച് ജീവിതത്തിൽ എല്ലാം നേടിയ അങ്ങനെ ചില രഹസ്യങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ കൃഷ്ണ, ഇപ്പോൾ ഓം കൃഷ്ണായ നമ, അല്ലെങ്കിൽ ഭദ്രകാളിയുടെ സർവമംഗളമംഗല്യം, അല്ലെങ്കിൽ ശിവായ നമ, അത് നിങ്ങൾ ഏതെങ്കിലും ഒരു മന്ത്രം ഇപ്പം കൈരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം നോക്കിയവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇന്ന ദേവതയെ കൃത്യമായിട്ട് ഇന്ന മന്ത്രം ആവർത്തിക്കേണ്ട എങ്ങനെയാണെന്നുള്ളത് അത് അവരങ്ങനെ തന്നെ ചെയ്യണം. അല്ലാത്തവർ ഏതെങ്കിലും ഒരു ദേവതയുടെ മന്ത്രം നിങ്ങൾ എപ്പോഴും ഏതൊരു കാര്യം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പും അവസാനിക്കുമ്പോഴും ആഹാരവും വെള്ളം കുടിക്കുന്നതിന് മുമ്പും ഒക്കെ ആവർത്തിച്ചാൽ ജീവിതത്തിൽ വലിയ മാറ്റം വരും. നമ്മൾ ആ ദേവതയുമായി കൂടുതൽ മാനസികമായി താതാത്മ്യം പ്രാപിക്കും. അങ്ങനെ താതാത്മ്യം പ്രാപിക്കുമ്പോൾ ആ ദേവതയുടെ ചൈതന്യം, അനുഗ്രഹം, ഗുണങ്ങൾ നമ്മളിലേക്ക് വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇപ്പം ഏകലവ്യൻ്റെ കഥ നിങ്ങൾക്കറിയാം. ഏകലവ്യൻ ദ്രോണരെ അടുത്ത് പോയി വിദ്യ പഠിച്ചിട്ടില്ല. ദ്രോണരെ മനസ്സുകൊണ്ട് ഒരു പ്രതിമയുണ്ടാക്കി എപ്പോഴും കാണും. അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് വിദ്യ അഭ്യസിച്ചു. അപ്പോൾ അദ്ദേഹത്തെ ഗുരുവായി സങ്കല്പിച്ച് എപ്പോഴും കാണും. അപ്പോൾ എപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രതിമ കണ്ടുകൊണ്ട് വിദ്യ അഭ്യസിച്ചപ്പോൾ ദ്രോണാചാര്യർ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ദ്രോണറുടെ ആ വൈഭവം ഏകലവ്യനിലേക്ക് ട്രാൻസ്ഫറായി എന്നുള്ളതാണ്. അവിടെ ദ്രോണറുടെ അനുവാദം വേണ്ട എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഒരു ദേവതയെ എപ്പോഴും നിങ്ങളൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പും ഒരു കാര്യം അവസാനിക്കുമ്പോഴും ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും ഇങ്ങനെയൊക്കെ ആവർത്തിക്കുമ്പോൾ ഒരു ദേവതയുടെ ഒരു മന്ത്രം ആ ദേവതയുമായി നിങ്ങളുടെ മനസ്സ് കൂടുതൽ ഐക്യം പ്രാപിക്കും. ഐക്യം പ്രാപിച്ചു കഴിയുമ്പം ആണ് താതാത്മ്യം പ്രാപിക്കുന്നത്. താതാത്മ്യം പ്രാപിക്കുന്നതിലൂടെയാണ് ആ ദേവതയുടെ ഗുണങ്ങൾ നിങ്ങളിലേക്ക് വരും. അന്ന് തൊട്ട് ജീവിതം മാറാൻ തുടങ്ങും. ഇത് ഏറ്റവും വലിയൊരു രഹസ്യമാണ്.
നിങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുക. ഞാനത് പറഞ്ഞു തന്നേ ഉള്ളൂ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.